ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 115. നമ്മളിപ്പോൾ നോക്കുന്ന 49-ാമത്തെ ഉപനിഷത്തായിട്ട് ഭാവനോപനിഷത്താണ്. അതിൻ്റെ 8-ാമത്തെ ഭാഗമാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മെ പ്രേരിപ്പിക്കുന്ന നമ്മിലെ ചില ശക്തിവിശേഷങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്ന് ചില പ്രേരണ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അത്തരം ചില ശക്തിവിശേഷങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഒരു പ്രത്യേകത, ഇതെല്ലാം ആക്സിഡന്റലായിട്ട് നമുക്ക് ഓരോ സമയത്ത് കയറി വരികയാണ്. നമ്മൾ ഓരോ കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചില ശക്തിവിശേഷങ്ങളെ എട്ടായിട്ടോ മറ്റോ തരംതിരിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതെല്ലാം പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇവിടെയുള്ള പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ ശക്തിവിശേഷങ്ങളുണ്ട്. അതിനെ ഒന്ന് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് കുറെ പാടുപെട്ടാലേ നടക്കുകയുള്ളൂ. പക്ഷെ എന്നാലും ചില നിമിഷങ്ങളിലെല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യം വരുമ്പോൾ ഈ ശക്തി നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കും. അപ്പൊ അതിൽ കിടന്നിട്ടാണ് പിന്നെ നമ്മൾ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നത്. അങ്ങനെയുള്ള ചില ശക്തി വിശേഷങ്ങളെ ആണ് ഈ സൂക്തത്തിലൂടെ പറയുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
കാമ ക്രോധ ലോഭമോഹ മദമാത്സര്യ പുണ്യപാപമയ ബ്രഹ്മാദ്യഷ്ടശക്തയ പൃഥ്വ്യപ്തേ ജോവായുവാകാശ ശ്രോത്രത്വ ചക്ഷുർ ജിഹ്വാഘ്രാണ വാക്പാണി പാദപായുപസ്ഥ മനോവികാര ഷോഡശശക്തയ വചന ദാനഗമന വിസർഗാനന്ദഹാനോ ഉപേക്ഷാബുദ്ധയോ അനംഗകുസുമാദിശക്തയോ അഷ്ടൗ അലംബുസ കുഹൂർ വിശ്വോദരി വരുണ ഹസ്തി ജിഹ്വ യശസ്വത്യശ്വിനി ഗാന്ധാരി പൂഷ ശംഖിനി സരസ്വതി ഇഡാ പിംഗള സുഷുമ്ന ചേതി ചതുർദശ നാട്യ സർവസംക്ഷോഭിണ്യാദി ചതുർദശാരക ദേവത. കാമം, ക്രോധം, ലോഭം, മദം, മാത്സര്യം, പുണ്യം, പാപം എന്നിവയാണ് 8 ശക്തികൾ. ഭൂമി, ജലം, വായു, തേജസ്, ആകാശം, ചെവി, ത്വക്ക്, കണ്ണ്, വാക്ക്, മൂക്ക്, നാക്ക്, കൈകാലുകൾ, പായു, ഉപസ്ഥം, മനോവികാരങ്ങൾ എന്നിവ 16 ശക്തികൾ.
വചനാദാനം, ഗമനം, വിസർഗം, ആനന്ദം, ഹാനം, ഉപേക്ഷ, ബുദ്ധി, അനംഗകുസുമം എന്നിവയും അഷ്ടശക്തികൾ തന്നെ. 14 ദേവതകളെ പ്രതിനിധാനം ചെയ്യുന്ന 14 നാഡികളുണ്ട്. അലംബുസ, കുഹു, വിശ്വോദരി, വരുണ, ഹസ്തി, ജിഹ്വ, യശസ്വിനി, അശ്വിനി, ഗാന്ധാരി, പൂഷ, സംഖിനി, സരസ്വതി, ഇട, പിംഗള, സുഷുമ്ന എന്നിവയാണ് 14 നാഡികൾ.
അതിൽ ഒരു സെറ്റായിട്ട് പറയുന്നത് കാമം, ക്രോധം, ലോഭം, മദം, മാത്സര്യം, പുണ്യം, പാപം എന്നിവയാണ്. പാപം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പാപപ്രവൃത്തികളും ചെയ്യുന്നുണ്ട്, പുണ്യപ്രവൃത്തികളും ചെയ്യും. അതെല്ലാം നമ്മൾ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യണം, ചിലപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പാപമായിട്ട് മാറും. അപ്പൊ എല്ലാ മനുഷ്യരും പാപവും പുണ്യം എല്ലാം ചെയ്യും. പിന്നെ ആ കാമം, ക്രോധം, ലോഭം, മദം, മാത്സര്യം, മാത്സര്യമില്ലാതെ മത്സരമാണല്ലോ. അവനോട് മത്സരിക്കണം, ഇവനോട് മത്സരിക്കണം. ഇങ്ങനെയുള്ള ഓരോ ചിന്തകളാണ് നമ്മൾ ഓരോ പ്രശ്നത്തിലേക്ക്. ഇപ്പൊ അടുത്ത വീട്ടുകാരനെ അല്ലെങ്കിൽ അവിടുത്തുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും ഒരു പുതിയ എന്തെങ്കിലും അവിടെ വാങ്ങിയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവർക്ക് അതൊരു പ്രേരണയാണ്. പിന്നെ അതിൻ്റെ പേരിലായി ഇങ്ങനെയുള്ളൊരു കമ്പാരിറ്റീവ് മത്സരം. പിന്നെ കാമത്തിൻ്റെ കാര്യമൊന്നും, പിന്നെ ക്രോധത്തിൻ്റെ കാര്യം ഒട്ടും പറയണ്ട. ക്രോധം വരാതെ ഓരോ ആളോട് ദേഷ്യം വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ വേണ്ട നമ്മളെ നിയന്ത്രണത്തിൽ വരാതെ. ഇപ്പം കോപമാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നെല്ലാം പറയുന്നത്. കാരണം കോപം വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണ് കാണില്ല. നമ്മൾ ചേരിയങ്ങ് പ്രവർത്തിക്കും. പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടാണ് ആലോചിക്കുക നമ്മളെന്ത് മണ്ടത്തരാണ് ചെയ്തതെന്ന്. പിന്നെ സുഭിക്ഷത ഉണ്ടാകുമ്പോൾ നമ്മളടുത്ത് കുറേ പണമെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് ചെലവാക്കാൻ വേണ്ടിയിട്ട് അതിനെ നമ്മൾ ഇങ്ങനെയെല്ലാം കുറേ പ്രേരക ശക്തികൾ നമ്മൾ ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് ഒരു ലോഭമാണ്, അത്യാഗ്രഹം, അല്ലെ പിശുക്ക്, ഇതെല്ലാം അതിൻ്റെ എതിരായിട്ട് പിശുക്കെടുക്കുക, ഒന്നും ചെയ്യൂല, ചെലവാക്കൂല. അല്ലെ അത്യാഗ്രഹം കൊണ്ട് നമ്മൾ പലതും ഓടി നടന്ന് ചെയ്യുക. അത്യാഗ്രഹം പിടിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
പിന്നെയുള്ളത് മതമാണല്ലോ. മതം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം വരുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ സുഭിക്ഷത വരുമ്പോഴും എല്ലാം സ്വാഭാവികം ഒരു അഹങ്കാരം വരും. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതിനൊന്നും ഒരു കണക്ക് ഇല്ല. കാമത്തിന്റെ പിന്നെ പ്രത്യേകം പറയണ്ട. പിന്നെ പുണ്യ കർമ്മങ്ങൾ ചെയ്യുക, പാപകർമ്മങ്ങൾ ചെയ്യുക, ഇതെല്ലാം ചിലവർക്ക് പുണ്യം ചെയ്യണം എന്നുള്ള വലിയ താല്പര്യം കൊണ്ട് നടക്കുകയായിരിക്കും, ചിലവർക്ക് എവിടെയെല്ലാം പാര വെച്ച് കിടക്കാം, ഇങ്ങനെയെല്ലാം ഉള്ള കുറേ ശക്തികൾ നമ്മൾ ആക്ട് ചെയ്യുന്നുണ്ട്. അതിലധികം വിസ്തരിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മളിലെ പ്രേരക ശക്തികൾ. പിന്നെ ഇതേപോലെ തന്നെ വേറൊരു എട്ടിനെ പറ്റി തുടർന്ന് പറയുന്നുണ്ട്. ഇപ്പം പിന്നെ പറയുന്നത് ഒരു വേറെ 16 ശക്തികളാണ്. അത് പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ശക്തികളാണ്. അത് ഏതെല്ലാന്ന് വെച്ചാൽ ഈ 16കൾ ഭൂമി, ജലം, വായു, തേജസ്, ആകാശം, അതായത് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ഈ ശരീരം എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ശക്തികളാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഇനി വീക്ക്നെസ് വരുമ്പോഴെല്ലാം രോഗമെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പം ഭൂമി എന്ന് പറഞ്ഞാൽ ഭൂമി പോലെയുള്ള കട്ടിയായ സാധനങ്ങളാണ് നമ്മുടെ ശരീരത്തിലുണ്ട്. സ്കിന്ന്, മുടി, എല്ല്, പല്ല്, ഇതെല്ലാം ഭൂമി പോലെ ഉറച്ചതാണ്. ഭൂമി എന്ന് പറയുമ്പോൾ ഭൂമി പോലെ ഉറച്ചതെന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. ജലം പോലെയുള്ളതാണ് വേർപ്പുണ്ട്, കണ്ണുനീരുണ്ട്, രക്തമുണ്ട്. അതെല്ലാം ദ്രവരൂപത്തിലുള്ള അതിൽ കണ്ടാൽ മതി. ജലം, വായു, വായു എന്ന് പറഞ്ഞാൽ ശ്വസിക്കുന്ന വായു തന്നെ. പിന്നെ തേജസ്, അഗ്നി, ഊർജമുണ്ട്. നമ്മളെ ശരീരം പ്രവർത്തിക്കുന്ന ഊർജത്താലാണ്. ഇതിലൊന്നും അധികം വ്യാഖ്യാനം ആവശ്യമില്ല. പിന്നെ ആകാശം എന്ന് പറയുമ്പോഴാണ് നമ്മൾ നേരത്തെ പറയുന്ന പ്രപഞ്ചം. പ്രപഞ്ചം നമ്മളെ നാഡികളിലൂടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമ്മളെ എല്ലാം ഈ ശരീരത്തെ എല്ലാം ആക്ടിവേറ്റ് ചെയ്യുന്ന ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളെ ചലനമനുസരിച്ചാണ് നമ്മളെ ഹൃദയം പോലും സ്പന്ദിക്കുന്നത്. ഹൃദയസ്പന്ദനം, കണ്ണ് ചിമ്മുന്നത് പോലും ഈ പ്ലാനറ്റ്സിന്റെ ചലനവുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ആധുനിക സയൻസിന് മനസ്സിലായിട്ടില്ല. നമ്മൾ അടുത്ത് തന്നെ അതിലേക്കെല്ലാം വരും. എങ്ങനെയാണ് പ്ലാനറ്റ്സിന്റെ ചലനം നമ്മളെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, ശരീരത്തിന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. പിന്നെ കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്ന, സ്പർശിക്കുകയെല്ലാം ചെയ്യുന്ന ഇപ്പം പഞ്ചഭൂതങ്ങളായി. പിന്നെ 5 ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിനെ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും കാണുമ്പോഴാണ് നമ്മൾ ചാടിപ്പിടിച്ചാൽ കേൾക്കുമ്പോൾ കേട്ട ഉടനെ എണീച്ചു ഓടും, നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില. അപ്പൊ ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയാം. അതേതെല്ലാണ് പഞ്ചേന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, വായ എന്ന അർത്ഥത്തിലാണ്. വായയിൽ തന്നെ എല്ലാം എന്ത് വരും? നാവുമെല്ലാം വരും. പിന്നെ ചെവി, പിന്നെ സ്കിന്ന് സ്പർശിച്ച്. ഇതാണ് 5 ഇൻപുട്ട് ഡിവൈസസ് നമ്മളെ ശരീരത്തിൽ. ഇതിൽ വരുന്ന സിഗ്നൽ അനുസരിച്ചാണ് നമ്മളെ പ്രേരിപ്പിക്കുക. അത് ശക്തികളാണ്. എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും, മണക്കുമ്പം പ്രതികരിക്കും. അതവിടെ എന്തോ മണക്കുന്ന മറ്റേ ഗ്യാസിൻ്റെ മണം വരുന്നു, അപ്പോൾ ഓട്ടം പിടിക്കും. പിന്നെ കർമ്മം ചെയ്യുന്ന അവയവങ്ങളാണ്. ഇതിനനുസരിച്ച് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ കർമ്മം എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ കർമ്മം ചെയ്യണമല്ലോ. അതിനനുസരിച്ച് പ്രതികരിക്കുന്ന അഞ്ചെണ്ണാണ് വാക്ക്, വായോണ്ട് ശബ്ദിക്കുക. അവിടെയാണ് വാക്ക് വരേണ്ടത്. വിദ്യയിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായി പോയതാണ്. അപ്പം കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ കൈകൊണ്ട് കൈകാലുകളെല്ലാം ഇതിൽ വരും, വായു ഉപസ്ഥ എല്ലാം വരും. അതൊന്നും ഓരോ ധർമ്മങ്ങളുണ്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ വേസ്റ്റുകളെ പുറത്തേക്ക് കളയണം. പിന്നെ കുട്ടികളെ എല്ലാം പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് വേണം ഉള്ളുണ്ട്. പിന്നെ നമ്മളൊക്കെ നടന്നെല്ലാം എവിടെയെങ്കിലും പോയിട്ട് വേണം ചിലപ്പോൾ വല്ല കർമ്മവും ചെയ്യാൻ. പിന്നെ വല്ലവർക്കും വല്ല എന്തൊക്കെ സഹായം ചെയ്യണ്ടിക്കോ അല്ലെങ്കിൽ വല്ല ഇട്ട് കൊടുക്കണ്ടിക്കോ കൈയെല്ലാം കൈ വേണം. ഇങ്ങനെയുള്ള പിന്നെ പ്രതികരിക്കുന്ന രീതിയിലെല്ലാം അവയവങ്ങൾ നമുക്കുണ്ട്. അത് കേൾക്കുമ്പോഴാണ് വിളിച്ചു പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതിനെ പിടിച്ചുകൊണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം നമ്മളെ ഉള്ളിൽ കിടക്കുന്ന ശക്തികളാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിക്കും. ഇതാണ് എല്ലാ പ്രശ്നത്തിൻ്റെ ഈ കാരണം. ഈ പഞ്ചഭൂതങ്ങൾ, ഈ പ്രപഞ്ചം ഉണ്ടായ അതിൻ്റെ ഫലമായിട്ടേ ബാക്കിയല്ല. ഈ പഞ്ചഭൂതങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ് ഈ കൈയും കാലും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നതും. പിന്നെ അതുകൊണ്ട് തന്നെ ഉണ്ടായ 5 ജ്ഞാനേന്ദ്രിയങ്ങളും, അതായത് നമ്മൾ കാണുക കേൾക്കുക എല്ലാം ചെയ്യുന്ന അങ്ങനത്തെ അഞ്ചെണ്ണം. ഇത് കേൾക്കുമ്പോഴാണ് പ്രതികരിക്കുന്നത്. പ്രതികരിക്കാനുള്ള ഒരു 5 അവയവമുണ്ട്. അപ്പൊ 5 5 10 5 15. പിന്നെ ഇതിനെല്ലാം നിയന്ത്രിക്കാനുള്ള മനോവികാരങ്ങളുണ്ട്. അപ്പൊ അതിനനുസരിച്ചാണ് മനസ്സിൽ ഓരോ വികാരങ്ങളുണ്ട്. അതിനെല്ലാം ഒന്നിച്ചുകൂടി ഒന്നാക്കി പിടിക്കുക. അങ്ങനെയാണ് 16 പറഞ്ഞിരിക്കുന്നത്. 5 5 10, 5 പഞ്ചഭൂതങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ. അപ്പൊ 15. പിന്നെ മനസ്സ്, ബുദ്ധി, ചിത്ത, അന്ധകാരം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിൽ നിന്നെല്ലാണ് നമുക്ക് അഹങ്കാരങ്ങളെല്ലാം ഉണ്ടാകുന്ന പലതരം വികാരങ്ങളുണ്ട്. അതെല്ലാം കൂടിയിട്ട് മനോവികാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒന്നുമാക്കിയിട്ട് 16 ശക്തികൾ. ഈ ശക്തികളെല്ലാം നമ്മളെ കൊണ്ട് പലതും പല ഏടാകൂടങ്ങളിലും കൊണ്ട് ചാടിക്കുന്നത്.
പിന്നെ വേറൊരു തരത്തിൽ 8 പറയുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതികരിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രതികരിക്കുക, എന്തൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിളിച്ചു പറയാൻ പോകും. വിളിച്ചു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ചുകൊണ്ടായിരിക്കും പിന്നെ നാട്ടിൽ പലതും സംഭവിക്കുന്നത്. വേണ്ടാതെ അനാവശ്യമെല്ലാം വിളിച്ചു പറഞ്ഞാൽ പിന്നെ നമ്മളെ ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗമനം ചലിപ്പിക്കുവാനല്ല ശ്രമിക്കും. ആ അവിടെ പോയിക്കളെ ഇവിടെ പോയിക്കളെ എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ എന്തൊക്കെ പോകുന്നതിനൊരു ലക്ഷ്യം ഉണ്ടാവും. എന്തിനാ പോകുന്നതെന്നുള്ളത് ഓരോ സമയത്തും ഓരോന്നിനെ ആശ്രയിച്ചിരിക്കും. നമ്മളെ മനസ്സിൽ തോന്നുന്ന മനസ്സിലെ വികാര വിചാരങ്ങളനുസരിച്ചാണ് നമ്മൾ ചാടിപ്പിടിച്ച് പോകുന്നത്. പിന്നെയുള്ളത് സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിലെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ആനന്ദമുണ്ട്, സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലതെല്ലാം ചെയ്യും. വല്ല ടൂറെല്ലാം പോയി കളയാം. വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു തോന്നുക, എന്നാൽ പിന്നെ എവിടെയെങ്കിലും ഒന്ന് ടൂർ പോവുക, ഇവിടെ ഇരുന്ന് മുഷിഞ്ഞിരിക്കുകയാണ്, മുഷിയും. അപ്പോൾ ഒന്ന് സന്തോഷിക്കണം. സന്തോഷിക്കണം എന്ന് പറയുമ്പോഴാണ് ഈ ആനന്ദം ഇതെല്ലാം വരുമ്പോഴാണ് നമ്മൾ ഓടിപ്പിടിച്ച് പോകുന്നത്. പിന്നെ ചിലപ്പോൾ തോൽവി പറ്റുമ്പോൾ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ചില തോൽവി തന്നെ സംഭവിക്കുമ്പോൾ അപ്പോൾ പിന്നെ നമുക്ക് തോന്നും, ശ്ശേ, തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുന്ന പലതരത്തിലാണ്. ഒന്നുകിൽ അടങ്ങി ഒതുങ്ങിയിരിക്കും തോൽവി സംഭവിച്ചാൽ, പേടിച്ചിട്ട് മൂലക്കിരിക്കും. അല്ലെങ്കിൽ ആ ഞാൻ തോറ്റ എന്നാ പിന്നെ അവനിട്ടിട്ട് വേറെ തരത്തിൽ എന്നുള്ള നിലയിൽ പോകും. അപ്പൊ ഇത് കാരണമാകുന്നുണ്ട്. പിന്നെ ഉപേക്ഷ പോലെയുള്ള നമുക്ക് ഒന്നിലൊരു താല്പര്യമില്ലാതെ മതി ഇനി എന്തിന് നിങ്ങളെല്ലാം ഉപേക്ഷിച്ച് കളയാം, ഇനി മതി, ഒന്നിനും ഞാൻ ഇറങ്ങുന്നില്ല, ഇങ്ങനെയുള്ളൊരു ശൈലി മനസ്സിലുണ്ടായിപ്പോകും. അവനെല്ലാം പിന്നെ പിടിച്ച് മാറ്റാൻ കുറച്ച് പാടാണ്. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇനി ഇന്നത്തെ കാര്യത്തിലൊന്നും ഞാൻ തലയിടുകയില്ല എന്നെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ബുദ്ധി ചിന്തിച്ചിട്ടുള്ള കാര്യം പിന്നെ പറയണ്ട. എല്ലാത്തിൻ്റെയും പിന്നിൽ ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ പ്രതികരിക്കുന്ന വേറെ തരത്തിലാണ്. പിന്നെ ചിലവർക്കൊരു ശാന്തതയായിട്ട് അങ്ങനെ ഇരിക്കുക, ഒരു കാമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ. ചിലവരെല്ലാം അങ്ങനെയാണ്, എന്ത് കണ്ടാലായി എന്തോ ആകട്ടെ ഞാനെന്തിനീന്റെ അകത്ത് തലയിടുക എന്നുള്ള ഒരവസ്ഥയിലിരിക്കുന്ന ഇങ്ങനെയെല്ലാം ഉള്ള ഓരോ പ്രേരക ശക്തികൾ നമ്മളുണ്ട്. ഞാനെന്തിനാ ഇതിനെല്ലാം ഇറങ്ങുന്നതെന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് കണ്ടാലും പ്രതികരിക്കില്ല, അങ്ങനത്തെ ഒരു രീതി. ഇതെല്ലാം നമ്മളിലുള്ള ശക്തികൾ. അതിനാണ് വചനദാനം, ഗമനം, വിസർഗം, ആനന്ദം, മാനം, ഉപേക്ഷ, ബുദ്ധി, അനംഗകുസുമം, ഇങ്ങനെയെല്ലാം വേറൊരു തരത്തിലൊരു 8 ശക്തികളെ പറ്റി പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു 14 ദേവതകൾ നമ്മളെ ശരീരത്തിലുണ്ട്. ഇതാണ് ഇതിൻ്റെ പിന്നിലെ എല്ലാം കേന്ദ്രം. നമ്മൾ പ്രതികരിക്കണ്ടെങ്കിൽ കാണണം, കേൾക്കണം, ബുദ്ധി ഉപയോഗിച്ച് അനലൈസ് ചെയ്യണം. ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു നാഡീ സിസ്റ്റം നമ്മളിലുണ്ട്. അത് 5 പ്രധാന നാഡികൾ എന്നെല്ലാം പണ്ട് പറഞ്ഞെങ്കിലും ഇവിടെ ഒരു 14 ദേവതകളെ പറ്റി പറയുകയാണ്. അലംബൂസ, കുഹു, വിശ്വേദരി, വരുണ, ഹസ്തിജ്വഹ, യശസ്വിനി, അശ്വിനി, ഗാന്ധാരി, പുഷ, സംഖിനി, സരസ്വതി, ഇട, പിംഗള, സുഷുമ്ന എന്നീ 14 നാഡികളുണ്ട്. അപ്പൊ ഈ നാഡികളാണ് പ്രധാനപ്പെട്ട ശക്തികൾ. നാഡികളിലുള്ള സിഗ്നൽ സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളെയും ആക്ടിവേറ്റ് ചെയ്യുന്ന വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാക്കുക, അല്ലെ പ്രവൃത്തിയിലേക്ക് മറ്റുള്ള നേരത്തെ പറഞ്ഞതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു സിഗ്നൽ സിസ്റ്റം നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മളൊരു സിഗ്നലാണ് ഇന്ന് ലോകത്തെ കൺട്രോൾ ചെയ്യുന്നത് എന്ന് പറയാം. അതുപോലെ നമ്മളെ ശരീരത്തിൽ സിഗ്നൽ സിസ്റ്റം ഉണ്ട്. ഉദാഹരണമായിട്ട് നമ്മളൊരു ഡോറിൻ്റെ അടുത്തെത്തുമ്പോൾ ഡോറ് തുറന്നു തരും. അപ്പോൾ ഒരു സിഗ്നൽ സിസ്റ്റം അതിനനുസരിച്ച് ആക്ട് ചെയ്യുന്നുണ്ട്. പണ്ട് നമ്മൾ കൈകൊണ്ട് തുറക്കണം, അതിന് പിടിച്ച് ഇങ്ങനെയെല്ലാം തുറക്കണം. ഇപ്പം അതൊന്നും വേണ്ട, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു സിഗ്നലാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ സിഗ്നലാണ് അതിനെ പിടിച്ചിട്ട് ഈ മൊബൈലിലൂടെ എല്ലായിടത്തും എത്തിക്കുന്നത്. അപ്പൊ എല്ലാത്തിലും സിഗ്നൽ, ഇന്ന് ഇലക്ട്രോണിക്സിന്റെ എല്ലാ ഉപകരണത്തിലും സിഗ്നൽ സിസ്റ്റമാണ്. ആ സിഗ്നൽ സിസ്റ്റത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും വർക്ക് ചെയ്യില്ല. അതുപോലെ നമ്മളെ ശരീരത്തിലെ കണ്ണായാലും മൂക്കായാലും എല്ലാ അവയവങ്ങളെയും പ്രവർത്തിപ്പിക്കുന്ന ഒരു സിഗ്നൽ സിസ്റ്റമുണ്ട്. അത് നാഡികളിലൂടെയാണ് വർക്ക് ചെയ്യുന്നത്. റേഡിയോയിലെല്ലാണെങ്കിൽ വയറുകൾ ഉണ്ടാവും. ഇപ്പൊ വീട്ടിലെ ഇലക്ട്രിസിറ്റി എല്ലാം വർക്ക് ചെയ്യുന്നത് വയറ്, അതിലൂടെയാണ് വൈദ്യുതി കടന്നു. വൈദ്യുതി എല്ലാം ഓരോ സിഗ്നൽ തന്നെയായിട്ട് എടുക്കുക, എനർജിയാണ്. സിഗ്നലിനകത്ത് ഊർജമുണ്ട്, ആ ഊർജമാണ് ഓരോന്നിനെ ആക്ടിവേറ്റ് ചെയ്യിക്കുന്നത്. അതുപോലെ നമ്മളെ ശരീരത്തിൽ മുഴുവൻ 14 നാഡികളുണ്ട്. ആ നാഡികളുടെ പേര് പറഞ്ഞു, ഇനിയെല്ലാം വേറെടുത്ത ഉപനിഷത്ത് വളരെ വിസ്തരിച്ച് പറഞ്ഞു തരും. ആ നാഡി സിഗ്നലിലൂടെ ഓരോ സിഗ്നൽ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രതികരണം, നമ്മളെ ചില നെർവ്സുകൾ നമ്മളെ ആക്ടിവേറ്റ് ചെയ്യും. അപ്പോഴാണ് നമ്മൾ എടുത്ത് ചാടി ഓരോ പ്രവൃത്തി ചെയ്യുന്നത്. ഈ സിഗ്നൽ സിസ്റ്റം വരുന്നതിന് പിന്നിൽ നമ്മളെ ശരീരത്തിൽ നിന്നും ഉത്ഭവിക്കുന്നുണ്ട് സിഗ്നൽ സിസ്റ്റം. കൂടാതെ പുറത്തുള്ള ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് ഈ സിഗ്നൽ സിസ്റ്റം നമ്മളെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
അപ്പം പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുവാനാണ്. 4 യുഗങ്ങളിലൂടെ 4 ലോകത്തിലേക്ക് എത്തിക്കണം. ഓരോ ഘട്ടത്തിൽ നമ്മൾ കർമ്മം ചെയ്യാൻ നമ്മളീ സൃഷ്ടിച്ചിട്ട് നമ്മളെ കൊണ്ടാണ് ചിലത് ചെയ്യിപ്പിക്കുന്നത്. അതിനുള്ള എല്ലാത്തിനും കൂടിയ പ്രപഞ്ചത്തിന്റെ പ്ലാനിനാണ് പറയുന്നത് പരമാത്മാവ് എന്ന്. ആ പരമാത്മാവിന്റെ പ്ലാൻ അനുസരിച്ചാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അതിന്റെ നമ്മളിലുള്ള നമ്മൾ ചെയ്യേണ്ട കർമ്മത്തിന്റെ ആ ചെറിയ ഭാഗമാണ് ജീവാത്മാവ്. അത് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളാണ് ജനിച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മളെ സൃഷ്ടിക്കുന്ന ഒരു കർമ്മമുണ്ട്, അതിനാണ് ജീവാത്മാവ് എന്ന് പറയുന്ന ഒരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ആ പ്ലാനെല്ലാം ടൈമുമായിട്ട് ബന്ധപ്പെട്ട്, എല്ലാ പ്ലാനും ടൈമുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ ചുറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ആ ഗ്രഹങ്ങൾ അതാത് സമയം എത്തുമ്പോൾ നമ്മളെ നാഡികളിലൂടെ സിഗ്നൽ വന്നിട്ട് നമ്മളെ ചിന്തകളെയെല്ലാം ഉണർത്തിയിട്ട് നമ്മളെ കൊണ്ട് കർമ്മത്തിന് പ്രേരിപ്പിക്കും. ഇതല്ലേ ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നവർക്ക്, എഞ്ചിനീയറിങ്, ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എല്ലാം പഠിച്ചവർക്ക് ഇതെല്ലാം വേണം. ഒരു പ്ലാൻ അനുസരിച്ചിട്ടാണ് എല്ലാം വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ആ ഒരു എഞ്ചിനീയറിങ് തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ, സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് ആ പ്ലാനിനെ സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് എല്ലാമാണ് ഉപകരണങ്ങൾ ഫങ്ഷൻ ചെയ്യുന്നത്. ആ സമയത്തിൽ സെക്കൻഡിൽ ഒരു ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിക്ചർ ട്യൂബിൽ പടം ഇങ്ങനെ മറയാൻ തുടങ്ങും. അത്രയും ക്രിട്ടിക്കലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആണ് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ ആക്ടിവേറ്റ് ചെയ്യുന്നത്. പ്രപഞ്ചത്തിന്റെ പ്ലാൻ അനുസരിച്ച് നമ്മളെ സൃഷ്ടിച്ച് കർമ്മം ചെയ്യിപ്പിക്കുന്നു. അതിനെ കൺട്രോൾ ചെയ്യുന്നത് ടൈമാകുന്ന ആ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് നമ്മളുടെ നാഡികളിലൂടെ, ഈ നാഡികളിലല്ല, അതിൽ പ്രധാനപ്പെട്ട നാഡികളാണ് ഇട, പിംഗള എന്നെല്ലാം പറയുന്നത്. ആ നാഡികളിലൂടെയെല്ലാം നമ്മളെ പ്രവർത്തനത്തെ, ഹൃദയത്തിന്റെ പ്രവർത്തനം, ശ്വാസം എല്ലാം, കണ്ണ് ചിമ്മുന്നത് എല്ലാം തന്നെ അതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും വളരുന്ന മനുഷ്യർക്കെല്ലാം ഓരോ ജീവികൾക്കും ഒരു ആയുസ്സുണ്ട്, ഒരു മാക്സിമം ഇത്ര, ആ ഒരു പീരീഡ്. അത് ഗ്രഹങ്ങളുടെ മറ്റുള്ള എല്ലാ സ്വാധീനം അനുസരിച്ച് കൂടിയും കുറഞ്ഞും ഇരിക്കും. അങ്ങനെ വളരുള്ളൂ. അല്ലാതെ കുറേ ഭക്ഷണം തിന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ഒരു 10 വർഷം കൊണ്ട് വളരേണ്ടത് എന്നാൽ പിന്നെ ഇവന് കുറേ ഭക്ഷണം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് വളരുമെന്ന്. അതാ സമയമനുസരിച്ച് സമയം എന്ന് പറയുന്നത് പ്ലാനറ്റ്സിന്റെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് നമ്മളുടെ നാഡികളിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. അതിനെപ്പറ്റിയെല്ലാം നമ്മൾ അടുത്ത് കാണും, എങ്ങനെയാണ് ഗ്രഹങ്ങൾ നമ്മളെ നാഡികളെ കൺട്രോൾ ചെയ്യുന്നതെന്ന്. അതൊന്നും ആധുനിക സയൻസ് അതിന്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. അപ്പം അതിലേക്കെല്ലാം പിന്നെ വരാം.